ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടും മുഖ്യമന്ത്രി തന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയേയും എ ഡി ജി പി അജിത് കുമാറിനെയും സംരക്ഷിക്കുക ഞാൻ ചോദിച്ചു ഭയന്നിട്ടാണ് അവര് എനിക്കിത് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ തൃശൂർ പാറമേക്കാവ് വിദ്യാമന്ദിർ സ്കൂളിൽ വെച്ച് ആർഎസ്എസിന്റെ ഒരു ക്യാമ്പ് നടന്നിരുന്നു ആ ആർ എസ് എസിന്റെ ക്യാമ്പിൽ അവരുടെ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസഫല പങ്കെടുത്തിരുന്നു ആ ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയെ കാണാൻ മുഖ്യമന്ത്രി ഈ എ ഡി ജി പി ലോ ആന്റ് ഓർഡറിന്റെ ചുമതലയുള്ള അജിത് കുമാറിന് പറഞ്ഞയച്ചിരുന്നു അവരുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെക്കാവ് ദറമേക്കാവ് വിദ്യാമന്ദർ ഹാളിൽ വെച്ച് നടന്ന പരിപാടി ആർ എസ് എസ് ജനറൽ സെക്രട്ടറി കാണാൻ അതായത് ഹോട്ടൽ ഹായത്തിൽ സ്വന്തം ഔദ്യോഗിക വാഹനം ഇട്ടിട്ട് മറ്റൊരു സ്വകാര്യ കാറിലാണ് ഈ എ ഡി ജി പിണാൻ പോയത് ദത്താത്രയെ ഹൊസബലയെ കാണാൻ ഒരു മണിക്കൂർ അവർ തമ്മിൽ സംസാരിച്ചു മുഖ്യമന്ത്രി എന്ത് കാര്യമാണ് എ ഡി ജി പി ലോ ആൻഡ് ഓർഡർ വഴി ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയോട് സംസാരിച്ചത് ഏത് വിഷയം തീർക്കാൻ വേണ്ടിട്ടാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത് എന്ത് കാര്യത്തിനാണ് കേരളത്തിലെ പോലീസിലെ ലോ ആൻഡ് ഓർഡറിന്റെ ചുമതലയുള്ള ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ അങ്ങോട്ട് അയച്ചത് അതിന് കേരളത്തിലെ ഒരു ആർ നേതാവ് തിരുവനന്തപുരത്തുള്ള ഒരു ആർ എസ് എസ് നേതാവ് കൂടി അതിന് ഇടനിലക്കാരനായിരുന്നു മുഖ്യമന്ത്രിയോടുള്ള ചോദ്യമാണ് എന്തിനാണ് മുഖ്യമന്ത്രി വിട്ടത് ആ ബന്ധമാണ് തൃശൂരിൽ പിന്നീട് തുടർന്ന് കലക്കിയെന്നുള്ള ബി ജെ പിയെ ജയിപ്പിക്കാൻ തൃശൂർ പൂരം പോലീസ് കലക്കിയെന്നുള്ള ഗുരുതരമായ ആരോപണമുണ്ട് അപ്പൊ എന്തായിരുന്നു പ്രതിരോധം ഇടതുപക്ഷത്തിന്റെ തൃശൂരിലെ പോലീസ് കമ്മീഷണർ അരിഞ്ഞാടി അരിഞ്ഞാടി എപ്പോ രാവിലെ പതിനൊന്ന് മണി മുതൽ പിറ്റേ ദിവസം ഏഴ് മണി വരെ അഴിഞ്ഞാടുകയാണ് ഒരു ദിവസം ഈ കമ്മീഷണർ അദ്ദേഹത്തിനെതിരെ എടുത്തു തൃശൂർ പൂരം കലക്കി ഈ കമ്മീഷണർ അഴിഞ്ഞാടുമ്പോ തൃശൂരിൽ അതിന്റെ മീതയിലുള്ള ഉദ്യോഗസ്ഥൻ ഈ എ ഡി ജി പി അജിത് കുമാർ തൃശൂരിലുണ്ടായിരുന്നല്ലോ എന്നിട്ട് എന്തേ ഇടപെട്ടില്ല ഒരു കമ്മീഷണർ അഴിഞ്ഞാടുമ്പോ അതിന്റെ മീതേലുള്ള ഉദ്യോഗസ്ഥന്മാർ പ്രത്യേകിച്ച് തൃശൂർ പൂരം പോലുള്ള പരിപാടിയിൽ ഡി ജി പി മുതലേ ഇടപെടും പ്രത്യേകിച്ച് ലോ ആന്റ് ഓർഡറിന്റെ ചുമതലയുള്ള എ ഡി ജി പി എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് മോണിറ്റർ ചെയ്തോണ്ടിരിക്കുകയാണ് അവിടെ എന്താ നടക്കുന്നതെന്ന് അവിടെ അത്രയും വലിയ ആൾക്കൂട്ടവും അത്രയും വലിയ ചടങ്ങുമാണ് നടക്കുന്നത് അപ്പൊ രാവിലെ പതിനൊന്ന് മണി മുതൽ പിറ്റേ ദിവസം ഏഴ് വരെ കമ്മീഷണറെ കൊഴപ്പുണ്ടാക്കിയെങ്കിൽ ആ കമ്മീഷണറെ നിയന്ത്രിക്കേണ്ടിയിരുന്ന ഈ എ ഡി ജി പി അവിടെ ഉണ്ടായിരുന്നല്ലോ എന്തുകൊണ്ട് ഇടപെട്ടില്ല എന്തുകൊണ്ട് ഇടപെട്ടില്ല അപ്പോ തൃശൂർ പൂരം കലക്കി ബി ജെ പിയെ ജയിപ്പിക്കാൻ പോലീസിനെ കൊണ്ട് ഇടപെടിച്ച് കലക്കിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവോടുകൂടി അതിന് നേതൃത്വം കൊടുത്ത ആളാണ് എ ഡി ജി പി അതുകൊണ്ടാണ് ഇത്രയും കൊലപാതകം സ്വർണ്ണക്കള്ളക്കണത്ത് സ്വർണം പൊട്ടിക്കൽ ലഹരി മരുന്ന് ഏർപ്പാട് തുടങ്ങിയ കൈക്കൂലി കോഴ തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങൾ വന്നിട്ടും എ ഡി ജി പി അജിത് കുമാറിനെയും അയാൾക്ക് എല്ലാ പിന്തുണയും കൊടുക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു ഈ ആർ എസ് എസ് ബന്ധമാണ് തിരഞ്ഞെടുപ്പ് കാലത്തും അതിനു മുമ്പും ഈ സംഘപരിവാറുമായി മുഖ്യമന്ത്രി പിണറായി വിജയനുള്ള ഒരു അൺഹോളി നെക്സസ് അവിഹിതമായ ബാന്ധവ നേരത്തെ മുതലുണ്ട് അതൊന്നുകൂടി വ്യക്തമായിരിക്കാണ് തൃശൂരിൽ ബി ജെ പിയെ ജയിപ്പിക്കാൻ മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടാണ് ഇതെല്ലാം വ്യക്തമായിരിക്കുകയാണ് ഇത് പറ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി അറിഞ്ഞില്ലെന്നും മുഖ്യമന്ത്രി ഇയാളെ പറഞ്ഞയച്ചില്ലെന്നും പറയട്ടെ ഇയാളെ എന്ന് പറയട്ടെ സിസിടിവി ക്യാമറയിലുള്ള ദൃശ്യങ്ങളൊക്കെ ഉണ്ട് അത് പരിശോധിച്ച മനസ്സിലാവും ഞാൻ സംസാരിച്ച ഡേറ്റ് കൂടി പിന്നെ പറഞ്ഞു കണ്ടിട്ടുണ്ട് അവിടെ പോയി കണ്ടിട്ടുണ്ട് ഒരു മണിക്കൂറായി നമ്മൾ സംസാരിക്കുന്നത് ഒരു മണിക്കൂർ അതല്ല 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 അത് പിന്നീടല്ല ഈ വർഷം ഉറപ്പല്ലേ അല്ലെങ്കിൽ ഒരു കീഴുദ്യോഗസ്ഥൻ അഴിഞ്ഞാടി എന്നാണെന്ന് പറഞ്ഞത് ഞാൻ ആ വാക്കാണ് ആവർത്തിച്ചത് ഡിഫൻസ് ആയിരുന്നു എൽ ഡി എഫിന്റെ ഡിഫറൻസ് ആയിരുന്നു ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അഴിഞ്ഞാടി അതുകൊണ്ടാണ് അയാൾ അഴിഞ്ഞാട്ടം രാവിലെ മറക്കുവരവ് തുടങ്ങിയ പന്ത്ര മണിക്ക് തുടങ്ങണമാണ് പിറ്റേ ദിവസം രാവിലെ ഏഴ് മണി വരെ എങ്ങനെ അഴിഞ്ഞാട്ടൻ ഒരാള് അയാളുടെ തലയ്ക്ക് മീതയുള്ള ഉദ്യോഗസ്ഥൻ അവിടെ എന്ത് തൃശൂരുണ്ട് തൃശ്ശൂർ ഉണ്ട് ഭയങ്കര പ്ലാന്റ് ആണ് ആസൂത്രണം ചെയ്ത് തൃശൂർ പൂരം കലക്കാണ് ഈ എ ഡി ജി പി ലോ ആന്റ് ഓർഡർ തൃശ്ശൂരിൽ നിന്നിട്ട് അത് കലക്കാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടിട്ട് മുഖ്യമന്ത്രിയുടെ ആവശ്യം എല്ലാം ആരോപണം ഉൾപ്പെടെ ആ കരുവന്നൂർ ബാങ്കിലുള്ള ആരോപണം ഉൾപ്പെടെ ഇപ്പൊ നിങ്ങൾ നിങ്ങൾ എല്ലാവരും മാധ്യമങ്ങൾ പറഞ്ഞു എന്നോടൊന്ന് ചോദിച്ചു ഇ ഡി പിടിമുറുക്കിയെ കണ്ടില്ലെന്ന് ചോദിച്ചു ഞാൻ പറയും ഇ ഡി പിടിമുറുക്കിയത് സി പി എം നേതാക്കന്മാരുടെ കാര്യത്തിലാണ് എല്ലാവരെയും വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്യൂല വരാൻ പറയും പറഞ്ഞു വിടും ഡെമോക്രസിന വാള്പോലെ അറസ്റ്റ് പീസിൽ നിന്നെത്തി ഇപ്പൊ എലക്ഷൻ കഴിഞ്ഞ് അവർ ജയിച്ചു ഇവർക്കൊന്നും പ്രവർത്തിക്കാൻ പോലും പറ്റിയില്ല സി പി എം ജില്ലാ സെക്രട്ടറി അടക്കമുള്ള ആളുകളെത്തി എലക്ഷൻ കഴിഞ്ഞ അവര് ജയിച്ചു ഇപ്പൊ ഇ ഡിയുടെ ഇടി പിടി പിടിമുറുക്കിയ കൈപ്പിവിടെ പോയി ഒരു അന്വേഷണല്ലോ കരുവന്നൂര് നിങ്ങൾ നിങ്ങൾ തന്നെ ഇതൊക്കെ ഞങ്ങൾ അന്ന് മുൻകൂട്ടി പറഞ്ഞു തൃശൂർ പൂര കലക്കിപ്പോ പറഞ്ഞരാ അന്ന് നിങ്ങളോട് പറഞ്ഞു തൃശൂർ പൂരം ഒരു ഹൈന്ദവ വികാരം ഉണ്ടാക്കിയിട്ടാണ് ബി ജെ പിയെ ജയിപ്പിക്കുന്നത് ഹൈന്ദര കാര്യം അതിന്റെ റിയാക്ഷൻ വളരെ പ്ലാന്റ് ആയിട്ട് ബി ജെ പിയും സി പി എമ്മും കൂടി ആസൂത്രണം ചെയ്ത് ചെയ്ത ഒരു വർഷം അന്നത്തെ കൂടിക്കാഴ്ച ഈ സെൻട്രൽ ഏജൻസീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പല കേസുകളെ സംബന്ധിച്ചൊക്കെയുള്ള കാര്യങ്ങളാണ് അതാണ് ഇടനിലക്കാരനായിട്ട് വർക്ക് ചെയ്യുന്നത് മുഖ്യമന്ത്രിക്ക് ഒരു ആ മുഖ്യമന്ത്രിക്കെതിരായിട്ട് സ്വപ്ന സുരേഷ് ഒരു മൊഴി കൊടുത്ത സമയത്ത് ആ സ്വപ്ന സുരേഷിന്റെ സഹായിയെ തട്ടിക്കൊണ്ടുപോയില്ലേ അതാണ് അതിന്റെ പേരിലല്ലേ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് എന്നിട്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോ അതിനേക്കാൾ വലിയ പോസ്റ്റിൽ കൊണ്ടിരുത്തിയില്ലേ അപ്പോ നിയമപരമായി ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഇതുപോലെയുള്ള ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് പലതും ചെയ്യിച്ചിട്ടുണ്ട് നിയമവിരുദ്ധമായ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അതുകൊണ്ട് അവർക്കെതിരെ നടപടി എടുക്കാൻ പറ്റില്ല ഇത്രയും ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടും ശശിക്കെതിരെയും ഒടുവില്ല തുടിയാണ് അതിന് എവിടെയെങ്കിലും നടപടി എടുക്കട്ടെ ലോകത്തെവിടെ കേട്ടിട്ടില്ല ഇത്രയും കൊലപാതക ഉൾപ്പെടെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ തേവ് നശിപ്പിക്കാൻ കൊലപാതകം നടത്തി ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരെയും പൊളിറ്റിക്കൽ സെക്രട്ടറിയേയും അതേ സ്ഥാനത്ത് നിലനിർത്തിക്കൊണ്ട് അവരെക്കാൾ താഴെയുള്ള ആളുകളാണ് അന്വേഷിക്കുന്നത് ഡി ജി പി ഉണ്ട് ഓ താഴെയുള്ള സബോർഡിനേറ്റ് ഉദ്യോഗസ്ഥരെ കൊണ്ട് അന്വേഷിപ്പിക്കാണ് എസ് പിക്ക് എതിരെ ആരോപണം വന്ന് അന്വേഷിക്കണതേ എസ് ഐ എങ്ങനുണ്ടാവും എതിരെ അന്വേഷിച്ച അതുപോലെയാണ് അന്വേഷിക്കുന്നത് അപ്പൊ ഇത് ചോദിക്കാം ഇത് എന്താണ് എന്ത് ഇടപാടാണ് ഈ സംഘപരിവാർ നേതൃത്വവും സി പി എം നേതൃത്വവും തമ്മിലുള്ളത് ഞങ്ങള് ചോദിച്ചല്ലേ ഇപ്പൊ ജാവദേക്കറെ കണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ ഇയാളെ പുറത്താക്കി ഇ പി ജയരാജന് ഞാൻ അഞ്ചാറ് പ്രാവശ്യം ജാവദേക്കറെ കണ്ടെന്ന് മുഖ്യമന്ത്രി ഇലക്ഷൻ എന്ന് നിങ്ങളോട് പറഞ്ഞു കേരളത്തിലെ മുഖ്യമന്ത്രി എന്തിനാണ് ജാവദേക്കറെ അഞ്ചാറ് പ്രാവശ്യം കാണുന്നത് എന്തിനാണ് കാണുന്നത് ജാവദേക്കർ കേന്ദ്രമന്ത്രിയല്ല കേരളത്തിലെ ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് ചുമതലയുള്ള പ്രഭാരി കേരളത്തിന്റെ മുഖ്യമന്ത്രി പോളിറ്റ് ബ്യൂറോ അംഗം പിണറായി വിജയൻ വിജയന് എന്തിനാദേശം കാണണം മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് പോയി കണ്ടിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ആവശ്യം അറിയിച്ചിരിക്കുന്നത് ഹയത്തിൽ അവിടെ നിർത്തിയിട്ടാണ് അവിടെ നിന്ന് വേറെ സ്വകാര്യ കാറിൽ പോയി കണ്ടത് അല്ലെങ്കിൽ മുഖ്യമന്ത്രി നിഷേധിക്കണ്ടത് അതെക്കാരും അദ്ദേഹ മാതം എന്തൊരു ഞെട്ടിക്കുന്ന വാർത്തയാണ് ഈ സുജിത് ദാസ് എന്ന് പറയുന്ന എസ്പിയും എം എൽ എയും തമ്മിൽ നടത്തിയിരിക്കുന്ന ഫോൺ സംഭാഷണം കേട്ടാൽ ഒരു മിനിറ്റ് ആയതാ ഈ സർവീസിൽ വെച്ചുകൊണ്ടിരിക്കുക ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വെച്ചോണ്ടിരിക്ക അയാൾ മൂന്ന് എസ്പിമാർക്കെതിരെയാണ് അസമ്മതം പറഞ്ഞിരിക്കുന്നത് മലപ്പുറം പാലക്കാട് തൃശൂർ എസ് പിമാർക്കെതിരായ വേറൊരു എസ് പി പറഞ്ഞിരിക്കുകയാണ് ഇത് പോലീസ് ഫോഴ്സ് അല്ലേ ഹൈറാർക്കുള്ള സംവിധാനം അല്ലേ മൂന്ന് എസ് പിമാർക്കെതിരെ വൃത്തികെട്ട സംസാരം ഒന്ന് പിന്നെ അഡീഷണൽ ഡി ജി പിക്ക് ഗുരുതരമായ ആരോപണം അധിയെ സൂക്ഷിക്കാൻ വേണ്ടി പറഞ്ഞതാണ് ഗുരുതരമായ ആരോപണം അഴിമതി ആരോപണമല്ല അലിയന്മാരെ കുറിച്ചോടെ ഭാര്യ സഹോദരന്മാരെ കുറിച്ചോട്ട് അഴിമതി ആരോപണം അങ്ങനെ പറഞ്ഞ ആളുടെ ഒരു സംഭാഷണം പുറത്തു വന്നിട്ട് അയാൾ ഇപ്പോഴും സർവീസിലുണ്ട് മാത്രല്ല അയാളുടെ ആ കേസ് അയാളെ സഹായിക്കാൻ ഇപ്പൊ പോലീസ് പോലീക്കാണ് അയാളുടെ കാലത്തല്ല വേറെ എസ്പിയുടെ കാലത്താണ് മലമുറിച്ചെന്ന് പറയിപ്പിക്കാൻ വേണ്ടിട്ട് കള്ളസാക്ഷി പറയിപ്പിക്കാൻ വേണ്ടിട്ട് അപ്പൊ ഇപ്പോഴും നടക്കുന്നത് എന്താ നിങ്ങളെല്ലാം വിചാരിച്ചിരിക്കുന്ന നാട്ടുകാർ വിചാരിച്ചിരിക്കുന്ന അന്വേഷണം നടക്കുന്നതാണ് അന്വേഷണം തെളിവുകൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഗവർണർ എനിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് എസ് പി ഓഫീസിന്റെ അടുത്തുള്ള ഈ സ്ത്രീയുടെ വെളിപ്പെടുത്തൽ അംഗീകരിച്ച് പരിശോധിക്കാം ഉറപ്പ് അതെല്ലാം അനങ്ങാതിരിക്കണം അല്ല നമുക്ക് വളരെ കൃത്യമായിട്ടില്ല അങ്ങോട്ട് പോയ ആളല്ലല്ലോ ഇങ്ങോട്ട് വന്നത് അങ്ങോട്ട് പോയ ആളല്ലല്ലോ ഇങ്ങോട്ട് വന്നത് ഇങ്ങോട്ട് വന്നത് ഏത് ഭീഷണിക്ക് വഴങ്ങിയിട്ടാണെന്ന് നമുക്കറിയില്ല എ ഡി ജി പി ഇയാൾക്കെതിരായിട്ട് ഗുരുതരമായ ആരോപണം കൊലപാതക രണ്ട് കൊലപാതകം ഉൾപ്പെടെയുള്ള ആരോപണം ഉന്നയിച്ചിട്ട് മുഖ്യമന്ത്രിയെ കണ്ട് പുറത്തു വന്നിട്ട് പറയാണ് ഈ എ ഡി ജി പിയെ മാറ്റണം ഞാൻ പറഞ്ഞിട്ടില്ല അന്നാ പിന്നെ ഒരു രണ്ട് മാലായിട്ട് പോയിരുന്നില്ലേ ഒന്ന് ശശിയുടെ വിട്ട് ഒന്ന് എ ഡി ജി പിയുടെ കഴുത്തിലോട്ട് അങ്ങ് ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്തതാണെന്ന് പറഞ്ഞിട്ട് പോയായിരുന്നില്ലേ അതായത് കുറച്ചുകൂടി എളുപ്പം

സാധാരണ എസ് എഫ് ഐ സെക്രട്ടറിമാരായിരിക്കുന്ന ആളുകൾക്കെതിരെ ഇത്തരം ആക്ഷേപങ്ങളൊന്നും ചെയ്യാറില്ലല്ലോ അദ്ദേഹത്തിന് ഒരുപാട് ഇങ്ങനെ കേട്ടിട്ടുണ്ട് അതുകൊണ്ട് ഒരു തഴമ്പാണ് തൃശ്ശൂർ പൂരം കലക്കാനാണ് ഞാൻ പറഞ്ഞത് തൃശൂർ പൂരം ഈ വർഷം അല്ലേ കലക്കിയത് ഇത് വേറെ ആവശ്യത്തിന് വേണ്ടി കണ്ടതാണ് അപ്പൊ ഒരു ബന്ധമുണ്ട് ഈ അതിന്റെ തുടർച്ചയാണ് ഇത് അത്രേ അല്ലാതെ തൃശൂർ പൂരം കലക്കാൻ വേണ്ടിട്ട് ആർ എസ് എസ് സെക്രട്ടറി പോലെ കണ്ടാലേ അത് അന്ന് ഈ കേസുകളിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിൽ നിന്ന് ഒഴിവാകാനും അവര് തമ്മില് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു രാഷ്ട്രീയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പല്ലേ രാഷ്ട്രീയ ധാരണ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് പോയത് അഭിപ്രായത്തിൽ കരുവന്നൂർ കേസ് ഉൾപ്പെടെയുള്ള മാസപ്പടി കേസ് ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് സെൻട്രൽ ഏജൻസീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കേസുകളുണ്ട് അന്ന് പോയിരിക്കുന്നത് പല ഉദ്ദേശങ്ങളുണ്ട് കേസുകൾ ഒഴിവാക്കുക രാഷ്ട്രീയ ബാന്ധവുണ്ടാക്കുക പാർലമെന്റ് ഇലക്ഷനിൽ ബിജെപിയെ കേരളത്തിൽ ബിജെപിയുടെ ഏറ്റവും വലിയ ഡിമാൻഡ് ഉണ്ടായിരുന്നു ബിജെപിക്ക് ഒരു അക്കൗണ്ട് ഓപ്പൺ ഉണ്ട് അല്ലെ കേരളത്തിൽ പാർലമെന്റിൽ അതായത് അവരുടെ ഏക ലക്ഷ്യം അവരെല്ലാം ചെയ്യുന്നത് അതിനുവേണ്ടിട്ടാണ് അത് ഞങ്ങൾ സാധിച്ചു തരുക എന്നുള്ള വാക്കാണ് കൊടുപ്പിച്ചിരിക്കുന്ന മുഖ്യമന്ത്രി അതിനൊക്കെ വളരെ മുകളിലാണ് ഞമ്മളെ ഇത്തരം ദൗത്യങ്ങൾ ഏറ്റെടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന് പിന്നെ ആൾക്കെതിരെ നടപടിയെടുക്കാൻ പറ്റും അയാൾ നടപടിയെടുത്ത് പുറത്തുപോയി അയാൾ എന്തായിരിക്കും പറയാൻ പോണ എന്റെ മുഖ്യമന്ത്രി ഇതേ ഈ കേസിൽ അയച്ചിട്ടുണ്ട് ആ കേസിൽ അയച്ചിട്ടുണ്ട് അവിടെ ഇത് ചെയ്തിട്ടുണ്ട് തൃശൂർ പൂരം കലക്ട് ചെയ്ത് അയാൾ പറയില്ലേ അതാണ് ഞാൻ ഇന്നലെ ചോദിച്ചില്ലേ ഈ ഊരി പിടിച്ച വാളിന്റെ ഇടയിൽ കൂടി നടന്ന മുഖ്യമന്ത്രി എന്തിനാണ് ഈ രണ്ട് തനിക്ക് താരാണെന്ന് രണ്ടുപേരെ ഇത്ര ഭയപ്പെടുന്നു ഇത്രയും ഗുരുതരമായ ഏറ്റവും മിനിമം അവരെ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി അന്വേഷിക്കണ്ട ചെറിയ ആശയം വന്നിരിക്കുന്നത് ആശയം ഉന്നയിച്ചിരിക്കുന്ന ആരാ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ അതെ അല്ലല്ലോ അതായിരിക്കില്ലല്ലോ ഇപ്പൊ സ്ഥാനത്ത് നിന്ന് എറിക്കുമ്പോ എല്ലാവരും സ്വഭാവം മാറില്ലേ അപ്പൊ ആരോപണം പോവില്ലേ ബന്ധപ്പെട്ടാണ് അതിൽ ഉൾപ്പെടെയുള്ള അതിനെതിരെ രീതിയിൽ യും ഞങ്ങള് നിയമപരമായ നടപടികൾ മൊത്തം കാര്യങ്ങൾ അതായത് ഈ രണ്ട് കൊലപാതകം നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് ഏത് രീതിയിലാണ് നീങ്ങുന്നത് ഞങ്ങളുടെ ഡിമാൻഡ് അന്വേഷണമാണ് ഞങ്ങളുടെ കേരളത്തിലെ പോലീസ് എങ്ങനെ അന്വേഷിക്കുന്നത് കേരളത്തിലെ പോലീസ് എങ്ങനെ അന്വേഷിക്കുന്ന കേസ് സിബിഐ അന്വേഷിക്കണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം ഞങ്ങളതാ ഞങ്ങളുടെ ഡിമാൻഡാണ് അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ സമരം കെ പി ശിശു സമരം സെക്രട്ടേറിയറ്റ് മാർച്ചൊക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നത് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടു അതെ സി ബി ഐ അറിയില്ലല്ലോ ഇങ്ങനെ സുനിൽ കുമാർ എന്റെ മറുപടി പറഞ്ഞല്ലോ തൃശൂർ കൂര കനക്കര കാരാണെന്നാണ് സുനിൽകുമാർ പറഞ്ഞത് സി പി എം കാര്യം സംഭവിക്കുക ബിജെപിയുടെ ധാരണ ഇ പി എം ആർ ഉണ്ടാക്കിയിരിക്കുന്നത് മുഖ്യമന്ത്രി നിഷേധിക്കട്ടെ അപ്പൊ സി ടി വി ദൃശ്യങ്ങളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി ദൃശ്യങ്ങളുണ്ട് പരിശോധിച്ചോട്ടെ സി സി ടി വി ദൃശ്യങ്ങൾ മുഖ്യമന്ത്രി നിഷേധിക്കട്ടെ ഇങ്ങനെ കണ്ടിട്ടില്ലെന്ന് കണ്ടിട്ടില്ല എന്ന് പറയട്ടെ കണ്ടിട്ടില്ലെന്ന് പറയാ നോക്കാമോ